നമസ്കാരം. മുഖ്യമന്ത്രിയുടെ മലപ്പുറം പരാമർശത്തിൽ വിവാദം ഇന്ന് കത്തിത്തുടങ്ങിയിരിക്കുകയാണ്. അദ്ദേഹം ആദ്യമായിട്ടല്ല ഇങ്ങനെ പറയുന്നത്. എന്തായാലും ഹിന്ദുവിൻ്റെ ഒരു ലേഖനത്തിൽ, ഹിന്ദുവിൽ അദ്ദേഹം നൽകിയ ഒരു അഭിമുഖത്തിൽ വന്ന കാര്യങ്ങളാണ് ഈ മലപ്പുറത്തെക്കുറിച്ച്. അതായത് ഏറ്റവും കൂടുതൽ സ്വർണ്ണ കള്ളക്കടത്തും ഹവാല ഇടപാടുകളും നടക്കുന്നത് മലപ്പുറം ജില്ലയിലാണ് എന്ന മുഖ്യമന്ത്രിയുടെ പ്രസ്താവന. ആ പ്രസ്താവനയാണ് ഈ കഴിഞ്ഞ ദിവസമാണ് ഹിന്ദു പത്രത്തിൽ അത് വന്നത്. ആ പ്രസ്താവന അല്ലെങ്കിൽ ആ അഭിമുഖം വന്നതിന് ശേഷം വലിയ രീതിയിലുള്ള ഒരു വിവാദം അത് ഇന്നാണ് കേരളത്തിൽ പൊട്ടിപ്പുറപ്പെടുന്നത്. ഇത് അദ്ദേഹം ആദ്യമായിട്ടല്ല പറയുന്നത്. നേരത്തെ അൻവറിന്, അതായത് മൂന്നോ നാലോ ദിവസങ്ങൾക്ക് മുമ്പ് അൻവറിന് മറുപടി കൊടുത്തുകൊണ്ട് നടത്തിയ വാർത്താ സമ്മേളനത്തിലും അദ്ദേഹം ഇക്കാര്യം വളരെ വ്യക്തമായി പറഞ്ഞിരുന്നു. എന്തുകൊണ്ടാണ് ഈ പ്രതിഷേധങ്ങൾ അന്ന് ഉണ്ടാകാത്തത് എന്നറിയില്ല. എന്തായാലും ഇപ്പോൾ മലപ്പുറം പരാമർശത്തിൽ വലിയ വിവാദങ്ങൾ ഇപ്പോൾ മുഖ്യമന്ത്രിക്കെതിരെ ഉയരുകയാണ്. അദ്ദേഹം എന്താണ് പറഞ്ഞത് എന്ന് നമുക്കറിയാം. 150 കിലോഗ്രാം സ്വർണമാണ് ഈ കഴിഞ്ഞ 5 വർഷം കൊണ്ട് മലപ്പുറം ജില്ലയിൽ നിന്ന് പിടികൂടിയത്. പിടികൂടിയ സ്വർണവും ഹവാല പണവുമടക്കം 123 കോടി രൂപ മൂല്യമുണ്ടാകും. ഇത് കൃത്യമായും ഇതെല്ലാം മലപ്പുറം ജില്ലയിൽ നിന്നാണ് വരുന്നത്. എന്ന് വെച്ചാൽ മലപ്പുറം ജില്ലയിൽ ഒരു വ്യവസ്ഥാപിതമായി തന്നെ ഒരു സ്വർണ്ണക്കടത്ത് ഹവാല സംഘം അത് പ്രവർത്തിക്കുന്നുണ്ട്, മാഫിയ പ്രവർത്തിക്കുന്നുണ്ട്. ഈ മാഫിയകളാണ് സർക്കാരിനെതിരെയുള്ള അല്ലെങ്കിൽ തനിക്കെതിരെയുള്ള ഇപ്പോഴത്തെ ആരോപണങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നത് എന്നാണ് അദ്ദേഹം ഹിന്ദുവിൽ വന്ന അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞത്. ഇതിനെക്കുറിച്ചുള്ള ചോദ്യമല്ല അദ്ദേഹം ചോദ്യത്തിനല്ല മറുപടി പറഞ്ഞത്. RSSും CPIM തമ്മിൽ എന്തോ ബാന്ധവമുണ്ട് എന്ന തരത്തിൽ കേരളത്തിൽ ചില കിംവദന്തികൾ പ്രചരിക്കുന്നുണ്ട്. അതിൻ്റെ വസ്തുത എന്ത് എന്നാണ് ആ ചോദ്യം ഉണ്ടായിരുന്നത്. അതിലാണ് ഉത്തരം പറഞ്ഞത്. തങ്ങൾക്കെതിരെ ഉയരുന്ന ആരോപണങ്ങൾ ശരിയല്ല, RSSും ഞങ്ങളും തമ്മിൽ വലിയ എതിർപ്പിലാണ്, RSSനെ ഏറ്റവും കൂടുതൽ എതിർക്കുന്നത് ഞങ്ങളാണ്. പക്ഷേ ഇങ്ങനെ ഒരു ആരോപണത്തിന് പിന്നിൽ ഇവരാണ്, അതായത് മലപ്പുറം ജില്ലയിൽ പ്രവർത്തിക്കുന്ന സ്വർണ്ണക്കടത്ത് അതുപോലെ തന്നെ ഹവാല മാഫിയ സംഘങ്ങളാണ് തനിക്കെതിരെ ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് എന്നാണ് അദ്ദേഹം ആ അഭിമുഖത്തിൽ പറഞ്ഞത്. ഈ വിഷയമാണ് ഇപ്പോൾ വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇത് പുതിയ വിഷയമൊന്നുമല്ല. മലപ്പുറം ജില്ല കേന്ദ്രീകരിച്ചാണ് ഇത്തരത്തിൽ സ്വർണ്ണക്കടത്തും ഹവാല ഇടപാടുകളും കൂടുതൽ നടക്കുന്നത് എന്ന കാര്യം നമുക്കെല്ലാവർക്കും നേരത്തെ തന്നെ അറിയാവുന്നതാണ്. BJPയും മറ്റ് സംഘടനകളും എല്ലാം ഈ കാര്യം നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. BJP ആണത് ഏറ്റവും കൂടുതൽ തവണ കേരള സമൂഹത്തിലേക്കത് എത്തിക്കാൻ ശ്രമിച്ചത്. പക്ഷേ അന്നൊന്നും ഈ മുഖ്യമന്ത്രി Pinarayi Vijayan ഓ അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാരോ BJP പറഞ്ഞ വസ്തുതയോട് യോജിച്ചില്ല എന്ന് മാത്രമല്ല, BJP വർഗീയത പറയുകയാണ് എന്ന രീതിയിൽ BJPയുടെ തോളത്ത് കയറാനും അന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan മുൻപന്തിയിൽ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ അന്ന് BJP പറഞ്ഞ കാര്യങ്ങൾ ഇന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan ഏറ്റെടുക്കുന്നത് എന്തിന് എന്ന ഒരു സംശയമാണ് ഇപ്പോൾ BJPക്കാർക്കടക്കമുള്ളത്. BJP ഇതുമായി ബന്ധപ്പെട്ട് ഒരു കോർ കമ്മിറ്റി യോഗം ചേർന്നുവെന്നും കോർ കമ്മിറ്റി യോഗത്തിൽ മുഖ്യമന്ത്രിയുടെ ഈ വാചകം, ഈ പ്രസ്താവന ചർച്ചയായി എന്നുമൊക്കെയാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും അങ്ങനെ ഒരു വിഷയം ചർച്ചയായിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും BJP നേരത്തെ പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ Pinarayi Vijayan പറയുന്നത്. അൻവറിനെതിരെയുള്ള പ്രതിരോധത്തിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം അത് പറയുന്നത്. ഇതിൽ അത്ര കണ്ട് വലിയ പിന്തുണ മുഖ്യമന്ത്രിക്ക് കൊടുക്കേണ്ടതില്ല. ഞങ്ങൾ ഈ കാര്യങ്ങളൊക്കെ നേരത്തെ സൂചിപ്പിച്ചിട്ടുള്ളതാണ്. ഇതിനോടുള്ള പ്രതികരണം സൂക്ഷിച്ചു മതി. എന്തു വന്നാലും മുഖ്യമന്ത്രിക്കെതിരെയുള്ള ആരോപണങ്ങളുടെ മൂർച്ച കുറയ്ക്കരുത് എന്ന തീരുമാനം BJP എടുത്തിട്ടുണ്ടത്രേ. എന്തായാലും അവർ ഈ ഒരു പ്രസ്താവനയെ പിന്തുണച്ച് രംഗത്ത് വന്നു കഴിഞ്ഞാൽ BJP അതുപോലെ തന്നെ CPM ബാന്ധവം ആരോപിച്ച് മറുഭാഗത്ത് നിന്നും വലിയ ഒച്ചപ്പാടുണ്ടാക്കാനുള്ള ആളുകൾ അവിടെയുണ്ട്. പക്ഷേ ഇന്ന് ഗവർണർ ഉന്നയിച്ച ചോദ്യം, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഗവർണർ ഉന്നയിച്ച ചോദ്യം പ്രസക്തമാവുകയാണ്. ഗവർണർ എന്തായാലും ഇക്കാര്യത്തിൽ മലപ്പുറത്തെക്കുറിച്ച് അങ്ങനെ പറയാനുള്ള കാരണം എന്താണ് എന്നത് സംബന്ധിച്ച് സർക്കാരിനോട് വിശദീകരണം തേടിയിട്ടുണ്ട്. ഗവർണറോട് അദ്ദേഹത്തോട് ചില മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ ഗവർണർ പറഞ്ഞത്, ഇത്രയധികം കാര്യങ്ങൾ മുഖ്യമന്ത്രിക്ക് ഈ സ്വർണ്ണക്കടത്തിനെക്കുറിച്ച് അറിയാമെങ്കിൽ എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി നടപടിയെടുക്കാത്തത്? മാഫിയ സംഘങ്ങൾ മലപ്പുറം ജില്ലയിലുണ്ട് എങ്കിൽ അവിടെ ഇല്ല, ആ മാഫിയ സംഘങ്ങളെ ഇല്ലാതാക്കേണ്ടത് മുഖ്യമന്ത്രിയല്ലേ? എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി അതിനെതിരെ ഒരു ചോദ്യം ഉന്നയിക്കാത്തത്, ഒരു നടപടി സ്വീകരിക്കാത്തത് എന്ന് ഗവർണർ ചോദിക്കുന്നുണ്ട്. മാത്രമല്ല, ഇത് ഗവർണറുടെ ഈ പ്രസ്താവന വലിയ ഒരു വിഷയം അല്ലെങ്കിൽ ഒരു ചർച്ചാ വിഷയമാവേണ്ട കാര്യമാണ്. അൻവർ പറയുന്നതെല്ലാം സ്വർണ്ണക്കടത്തുകാർക്ക് വേണ്ടിയിട്ടാണ്, മാഫിയ സംഘങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, ഹവാലക്കാർക്ക് വേണ്ടിയിട്ടാണ് എന്ന് ഇപ്പുറത്ത് നിന്ന് Pinarayi Vijayan പറയുമ്പോൾ, Pinarayi Vijayan ന്റെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന M Sivasankar സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതിയാണ്. ഇപ്പോഴിതാ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെ ഗുരുതരമായ ആരോപണം വരുന്നു. അദ്ദേഹം സ്വർണ്ണക്കടത്തിൻ്റെ പങ്കുപറ്റുന്നു എന്ന ആരോപണം വരുന്നു. ഇപ്പോൾ BJP ഉയർത്തുന്ന ആരോപണങ്ങൾ, അൻവർ ഉയർത്തുന്ന ആരോപണങ്ങൾ, Pinarayi Vijayan ഉയർത്തുന്ന ആരോപണങ്ങൾ, ഗവർണറുടെ പ്രസ്താവന, ഇതെല്ലാം ചേർത്താൽ മലയാളിയുടെ മനസ്സിൽ ഒരു സംശയം ഉദിക്കുന്നത് ഇവിടെ തർക്കം രണ്ട് സ്വർണ്ണക്കടത്ത് സംഘങ്ങൾ തമ്മിലാണോ എന്നതാണ്. പിണറായി സ്വർണ്ണക്കടത്ത് സംഘവും അൻവർ സ്വർണ്ണക്കടത്ത് സംഘവും തമ്മിലാണോ ഈ കേരളത്തിൽ വലിയ യുദ്ധവും ചർച്ചയും ഉണ്ടാകുന്നത് എന്ന ഒരു സംശയമാണ് ഇപ്പോൾ മലയാളികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ മനസ്സിലുണ്ടാകുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.